കടല ഒരിക്കലെങ്കിലും നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതിനായി ആദ്യം കടല കുതിർത്തി വെക്കണം. കുതിർത്തി വെച്ച കടലയിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്ത് കുക്കർ അടച്ച് വെക്കാം. ഒരു 3 വിസിലെല്ലാം വരുമ്പോഴത്തേനും കടല റെഡിയായി കിട്ടും. അടുത്തതായി ഒരു 3 ഉള്ളി, 3 പച്ചമുളക്, അര തക്കാളി, ഒരു 10 അണ്ടിപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് മെത്തി ലീവ്സ്, ഉലുവയില, 1 ടീസ്പൂൺ CHANAMASALA. ഉള്ളി നൈസാക്കി അരിഞ്ഞു വെക്കാം. പച്ചമുളകും അരിഞ്ഞു വെക്കാം. ഒരു പാത്രത്തിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അരിഞ്ഞു വെച്ച ഉള്ളിയെല്ലാം അതിലിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. വഴന്നു വന്ന ഉള്ളിയുടെ പകുതി കോരിയെടുക്കാം. അണ്ടിപ്പരിപ്പിൻ്റെ കൂടെ ചേർത്തരയ്ക്കാനുള്ളതാണ്. ബാക്കി വരുന്ന ഉള്ളിയിൽ പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റിയെടുക്കാം. CHANAMASALA ഇട്ട് കൊടുക്കാം. ചനാമസാലയുടെ പച്ചമണം മാറുന്നവർക്കൊന്ന് വഴറ്റിയെടുക്കാം. എരിവ് കൂടുതൽ വേണ്ടവർക്ക് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടാവുന്നതാണ്. കടല ഒഴിച്ചു കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇരുന്ന് വേവട്ടെ. അണ്ടിപ്പരിപ്പ്, തക്കാളി, വഴറ്റി വെച്ച ഉള്ളി എല്ലാം ഇട്ട് കൊടുത്ത് ഒന്ന് അരച്ചെടുക്കാം. പേസ്റ്റ് പരുവത്തിൽ അരയേണ്ട ആവശ്യമൊന്നുമില്ല, ഈ ഒരു പരുവത്തിലായി കിട്ടിയാൽ മതി. മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതിൻ്റെ എല്ലാം അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഞാനിവിടെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറി പോലെ വേണ്ടവർക്ക് ഇതിൻ്റെ വെള്ളം വറ്റിക്കേണ്ട ആവശ്യമില്ല. ഞാനിവിടെ ഗ്രേവി പരുവത്തിലാണ് എടുക്കുന്നത്, അതുകൊണ്ടാണ് വെള്ളം വറ്റിച്ചത്. നന്നായി മിക്സ് ചെയ്തെടുക്കുക. അതിലേക്ക് ഉലുവയില ഇട്ട് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്തെടുക്കുക. കറി പോലെ വേണ്ടവർക്ക് അണ്ടിപ്പരിപ്പിൻ്റെ എണ്ണം ഉള്ളിയുടെ എണ്ണമൊക്കെ കൂട്ടിയിട്ട് കറി പോലെ ആക്കി എടുക്കാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചപ്പാത്തി, പൂരി, പുട്ട്, അപ്പം ഇതിൻ്റെ കൂടെയൊക്കെ മാച്ചാവുന്നൊരു കറിയാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും.